ഞാൻ ഈ സിനിമയിൽ എത്തിച്ചേരുന്നത് ഈ സിനിമ തുടങ്ങുന്നതിന്റെ ഒരു ഒരു എനിക്ക് തോന്നുന്നത് ഒരു ഇരുപത്തഞ്ച് ദിവസം മുന്നെയാണ്. അപ്പം ഇതിന്റെ ഒരു പ്രീ പ്രൊഡക്ഷൻ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞിട്ടാണ് ഞാൻ ഇതിലേക്ക് വന്ന് ജോയിൻ ആവുന്നത്. അപ്പോൾ ഈ സിനിമയുടെ പേര് അജയന്റെ രണ്ടാം മോഷണം എന്നായിരുന്നു. അപ്പം ഡോക്ടർ സക്രിയ തോമസ്, നമ്മുടെ പാർട്ട്ണർ, പുള്ളി ഇന്ന് ഇവിടെ ഇല്ല, പുള്ളി അമേരിക്കയിലാണ്. പുള്ളിക്ക് വരാനായിട്ട് ഈവൻ സാധിച്ചില്ല. പക്ഷേ അദ്ദേഹമായിട്ടുള്ള ഒരു ടൈപ്പിലാണ് ഞാനിത് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം അന്ന് ഇതിന്റെ ഒരു ബഡ്ജറ്റ് ഈവൻ ഇട്ടതും പറഞ്ഞതുമൊക്കെ, ആ, എല്ലാ സിനിമകളും അങ്ങനെയാണ്. അവർ ആരംഭിക്കുമ്പോൾ ഒരു ബഡ്ജറ്റാവും, പിന്നീട് അതൊരു വേറൊരു ബഡ്ജറ്റാവും. ഇത് ഇതൊക്കെ എല്ലാ സിനിമകളിലും, കൊച്ചു സിനിമ മുതൽ വലിയ സിനിമകളിലും ഉള്ളതാണ്. അപ്പോൾ അങ്ങനെ ഞാൻ ഇതിന്റെ ഒരു മുപ്പത് ദിവസം, ഇരുപത്തഞ്ച് മുപ്പത് ദിവസം മുന്നെയാണ് ഇതിൽ ജോയിൻ ആവുന്നത്. അപ്പോൾ ഈ സിനിമ ആ, ഒരു വലിയ സിനിമയായി മാറണമെന്നുള്ളൊരു ആഗ്രഹം ഇപ്പം ഇവനുണ്ടായിരുന്നു. ഇതിന്റെ തുടക്കം മുതൽ തന്നെ യു ജി എം ഇൻവോൾവ്ഡ് ആയിട്ട് ഇവൻ ചെയ്യുമ്പോൾ, ജിതിൻ ഇതിന്റെ എടുത്ത ഷോട്ടുകൾ എന്നെ കൊണ്ട് കാട്ടുമ്പോൾ ഞാൻ ഭയങ്കര ഇമ്പ്രസ് ആയിട്ട്, അങ്ങനെയാണ് ഈ സിനിമ എ ആർ എം എന്ന് പറയുന്ന പാൻ ഇന്ത്യൻ സിനിമയാക്കി മാറ്റണം എന്ന് പറഞ്ഞുകൊണ്ടിട്ടാണ്, അല്ലേ ജിതിൻ, എ ആർ എം എന്ന് പ- പറയുന്ന ടൈറ്റിൽ ഫോം ആകുന്നത്. പിന്നെ അജയന്റെ രണ്ടാം മോഷണം ഇല്ല, അത് അതിന്റെ താഴെ മാത്രമാണ്. നമ്മൾ എ ആർ എം ഉണ്ടാക്കിയത് അങ്ങനെയാണ്.